സ്റ്റേ ആണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് ആർക്കെങ്കിലും കൊടുത്തു.
42. ആയി, ആർക്കെങ്കിലും കിട്ടിയോ? ആ, കിട്ടിയില്ല. ഓക്കെ, 14. 30 കിട്ടിയോ? കിട്ടിയോ? 90.
വയസ്സ് 90 പലർക്കും.
3. 25. മാമിനായോ? ഇവിടെ 3, 14, 30, 46, 66. So here's the winner. So സാറിന്റെ പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് ഫ്ലൈവെൽ ട്രാവൽ ആൻഡ് ടൂറിസ് ആണ്. എടുത്തു എടുത്തു എടുത്തു. ഒരു നല്ല കൈ സമ്മാനിക്കണോ അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹനമായിട്ട്.
ലിഞ്ചോ ഡേവിഡ്, ലിഞ്ചോ ഡേവിഡ്, ലിഞ്ചോ ആളില്ലെങ്കിൽ കമ്പനിക്ക്. ലിഞ്ചോ ഉണ്ടോ? ഒരു വിളി. ലിഞ്ചോ, ഏ ലിൻഡോടാണ്. ലിൻഡോ. ഇടപ്പള്ളി തിയേറ്ററിൽ നല്ല കളക്ഷൻ ആയതുകൊണ്ട് വേറെ ആളൊക്കെ കൊടുക്കാന്നാ പറയാം. എവിടെ പേപ്പർ? ആള് തന്നെയാണോ എന്ന് ചോദിച്ചേക്കാം. ഇത് ബായി തന്നെയാണോ? മൊബൈൽ നമ്പർ ഒക്കെ അതെ, ആയി പോയി. അപ്പൊ പിന്നെ കൊടുത്തേക്കാം. ആള് വന്നേ.
സോ എല്ലാവർക്കും ഒരുമിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കൈ സമ്മാനിക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രീമിയം ഹോട്ടലിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു ദിവസത്തെ സ്റ്റേ ആണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് ആർക്കെങ്കിലും കൊടുത്തു. കാരണം അങ്ങനെ പോയി താമസിക്കാനുള്ള സമയമില്ല പുള്ളിക്ക്. അവിടെ തിയേറ്ററിൽ ഫുൾ ടൈം തിയേറ്ററിലാ.
വനിതാ വേദിയിൽ അത്രയും തിരക്കാ. Alright, so congratulations sir. And അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൈസ് അനൗൺസ് ചെയ്യുന്നതിനും കൈമാറുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്ന ദിലീപ് ഏട്ടനോട് ഏറെ സ്നേഹപൂർവ്വം തന്നെ നന്ദി അറിയിക്കുന്നു. Thank you so much and congratulation, Mister Lijo.